വൈദ്യുത കാന്തിക തരംഗമായ
ആ.
UVയുടെ യഥാർത്ഥ അല്ലെങ്കിൽ പൂർണ്ണ രൂപം എന്താണ്?
Ultraviolet.
UV rays എന്ന് പറയുമ്പോൾ അതായിരിക്കും അല്ലേ?
ആണാണ്.
ഉറപ്പല്ലേ? Ultraviolet is the right answer. അപ്പോ ഇനി നിങ്ങൾ കുറച്ചുകൂടി കടുപ്പമാണ്.
ഉം.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും പറയണം. ഇവർക്ക് ഇനി അടുത്ത രണ്ടെണ്ണത്തിൽ ഒരെണ്ണം പറഞ്ഞാൽ മതി.
ആ. ഓ ശരി.
ഓക്കെ, അവർക്ക് ഓൾറെഡി ഒരു പോയിന്റ് കിട്ടിക്കഴിഞ്ഞു. ഹാൻഡ്സ് ഓൺ the buzzer. സ്കൂട്ടറിലേക്ക് അടുത്തോണ്ടിരിക്കുന്നു. Question number 2. ഏത് നോബൽ സമ്മാന ജേതാവാണ് 1974 തന്റെ കേരള സന്ദർശന സമയത്ത് കോട്ടയത്ത് അഭയഭവൻ സ്ഥാപിച്ചത്? ഓ,
Mother Teresa.
Mother Teresa. Mother ട്രീസയ്ക്ക് Nobel സമ്മാനം എന്താ കിട്ടിയേ?
പീസിന് peace.
Nobel Peace Prize.
അപ്പോ എന്നിട്ട് 1974 ആണ് അഭയഭവൻ സ്ഥാപിച്ചു.
അതെ അതെ അതെ. യാ, ആണ്.
ഉറപ്പാണ്? Congratulations, that's the right answer. ഇതാണ് മത്സരം. അടുത്തത് ആര് പറയോ അവർക്കാണ് ടാസ്ക് ജയിക്കാനും ടാസ്ക് ജയിച്ച് സ്കൂട്ടർ സ്വന്തമാക്കാനും സാധിക്കുന്നത്. സ്കൂട്ടർ വേണോ ഗൗരിയുടെ ചേട്ടാ? എന്ത് കിട്ടിയാലും എനിക്ക് ഓക്കെ ആണെന്ന്.
കിട്ടിയാ കൊള്ളാം.
ശരശ്മിയുടെ അച്ഛനും അമ്മ എന്ത് പറയണു? സ്കൂട്ടർ വേണോ? കിട്ടിയാ സന്തോഷം, കിട്ടിയില്ലേലും പിള്ളേരെ വീട്ടിൽ കയറ്റാതിരിക്കൊന്നുമില്ല. ആ ചേട്ടാ സ്കൂട്ടർ തിരിച്ച് ഓടിക്കാൻ വേണ്ടിട്ട് ഓൾറെഡി സൗണ്ട് ഒക്കെ ഉണ്ടാക്കി തുടങ്ങി കേട്ടോ. റെഡി, തുടങ്ങാം. ക്വസ്റ്റ്യൻ നമ്പർ 3. ലണ്ടനിലെ മാഡം ടുസാറ്റ്സ് വാക്സ് മ്യൂസിയത്തിൽ മെഴുക് പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഓ, ഫോട്ടോ ഫിനിഷ് ആണ്. റിവെന്റ് ഒന്ന് നോക്കിയേ, ആരാണ് ആദ്യം അടിച്ചതെന്ന്?
ഐഷഭായോ ഷാറൂഖ് ഖാനോ അല്ലേ?
ഓ, നിങ്ങളാണ് ആദ്യം അടിച്ചത്. മാഡം ടുസാറ്റ്സ് വാക്സ് മ്യൂസിയത്തിൽ ആദ്യമായി വന്ന പ്രതിമ ആരുടേത് എന്നുള്ളതാണ് ചോദ്യം. ആദ്യം മറ്റൊന്ന് ഇന്ത്യക്കാരന്റെ. ആ, അറിയാം. അതെ,
മഹാത്മാഗാന്ധിജി.
തീരുമാനമായെങ്കിൽ ഉത്തരമാണെങ്കിൽ ഉത്തരമായിട്ട് പറയണം, സംശയമായിട്ട് പറയരുത്.
Mahatma Gandhi.
Mahatma Gandhi.
Mahatma Gandhi ഉറപ്പാണല്ലോ, മാറ്റൂലല്ലോ. നിങ്ങളുടെ ആയിരുന്നെങ്കിൽ ഉത്തരം എന്തായിരുന്നേ? ഞാനിത് ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നില്ല. നിങ്ങളുടെ ആണേ ഉത്തരം എന്തായിരുന്നേ?
നമ്മളെ ഉത്തര. അവരുടെ ആൻസർ എന്താണ്?
അവരുടെ ഗാന്ധിജിയായിരുന്നു ഉത്തരം.
ഗാന്ധിജി. യാ, അത് അത് തന്നെയാണ് ആക്ച്വലി.
അത് തന്നെയായിരിക്കും എന്നാണ് തോന്നുന്നത് അല്ലേ?
അതെ.
3 ചോദ്യങ്ങളിൽ 2 ചോദ്യങ്ങൾക്കും ശരി ഉത്തരം നൽകിയ ഒരു ടീം സ്കൂട്ടറിന്റെ ടാസ്കിലോട്ട് പോവാണ്. കൺഗ്രാറ്റുലേഷൻസ്. പക്ഷേ ആ കൺഗ്രാറ്റുലേഷൻസ് ഉത്തരം പറഞ്ഞതിനാണ്. ഇനി ടാസ്ക് ഉണ്ട്. ടാസ്ക് ജയിച്ച് സ്കൂട്ടർ സ്വന്തമാക്കണം.